ഈ കാണുന്ന ആൾക്കാർ, നമ്മളെ അമ്മമാര് അല്ലെങ്കിൽ എല്ലാവരും പറയുന്നവരെല്ലാവരും വോട്ട്. പിന്നെ ഇവർക്ക് ഇതല്ലേ പണി. നീ ചെയ്യാറുണ്ടോ? എത്ര പേർക്ക് വോട്ട് ചെയ്യാറുണ്ടോ?
ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല. ഇല്ല.
പറയും, ഇപ്പം കാണുമ്പോൾ പറയും, ആ വോട്ട് ഇതിന്റെ ഹോട്ട്സ്റ്റാർ പോയി ഇരുന്ന് കുത്തി ഇരുന്ന് വോട്ട്, അല്ലെങ്കിൽ പിന്നെ അത്രക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളായിരിക്കണം ബിഗ് ബോസിന്.
പറയും. ആ. അതെ.
ഈ സാധാരണക്കാരെ
കുറച്ച് മുന്നേ നമ്മുടെ ജിഷിൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. ജിഷിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ബിഗ് ബോസ് സീസൺ 7-ലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു. എന്തായാലും പുള്ളിക്കാരൻ ഇന്റർവ്യൂവിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഈ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരാരും വോട്ട് ചെയ്യത്തില്ല, വോട്ട് ചെയ്യുന്നത് മുഴുവനും PR ആയിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ജിഷിൻ വന്ന് സംസാരിക്കുന്നത്. എനിക്കത് കേട്ടപ്പോഴത്തേക്ക് ഭയങ്കര കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്തത്. കാര്യം അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി 16 ലക്ഷം വോട്ടിനാണ് ജയിച്ചത്. പിന്നെ എന്തുകൊണ്ടാണ് ജിഷിൻ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ജിഷിൻ തറപ്പിച്ച് പറയുവാണ്, ഒരു കാരണവശാലും ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർ വോട്ടെന്ന് പറയുന്ന സംഭവമേ ചെയ്യത്തില്ല. അഥവാ വോട്ട് ചെയ്യുവാണെങ്കിൽ അത്രയ്ക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോട് അത്രയും അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ വോട്ട് ചെയ്യത്തുള്ളൂ എന്ന്. എന്തായാലും പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഉണ്ടായിരുന്നു.
ആ ഒരു എവിക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തതായിരുന്നു. ഔട്ട് ആവുന്ന നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പെട്ടെന്ന് ഷോക്ക് ആയതുപോലെയായിരുന്നു. അപ്പൊ അത് അൺഫെയർ ആയിരുന്നില്ലേ?
അത് അൺഫെയർ എന്നെനിക്ക് പറയാൻ പറ്റില്ല. എന്ന് ഒരിക്കലും
ഉം. ഉം.
ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ എൻഡമോൾ ഷൈനോ പറയുന്ന ഹോട്ട്സ്റ്റാറോ അതിലുള്ള ഒരാൾക്കും ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
കറക്റ്റ് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ പരിപാടി നടക്കുന്നത്.
ഓക്കെ. ഉം.
അപ്പം ഇവർക്ക് പുറത്തുനിന്ന് മാനിപ്പുലേറ്റ്, പുറത്തുള്ളവർക്ക് ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഈ പറയുന്ന PR എന്ന് പറയുന്നത്, ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ അടുക്ക ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ടീം എന്നെ ബന്ധപ്പെട്ട് പറഞ്ഞു, മാസം 90,000 വെച്ച് കൊടുക്കാൻ.
Yeah. ഉം. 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 ഓക്കെ.
അങ്ങനെ 3 മാസത്തേക്ക് 90 × 3
ഉം. ഉം.
പിന്നെ 3 27 രൂപ ഞാൻ 2,70,000 കൊടുക്കണമായിരുന്നു.
ഉം. ഓക്കെ.
ഓക്കെ, അതായത് പുള്ളി ബിഗ് ബോസിൽ പോകുന്ന സമയത്ത് PR ടീമുകൾ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. PR ടീമുകൾ ബന്ധപ്പെട്ട സമയത്ത് 3 മാസത്തേക്ക് 2,70,000 രൂപ അടുപ്പിച്ചാണ് കൊടുക്കണമെന്ന് പറഞ്ഞു. പുള്ളി പക്ഷേ വലുതായിട്ട് താല്പര്യം പ്രകടിപ്പിച്ചില്ല എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ബിഗ് ബോസിൽ പോകുന്ന മിക്ക ആൾക്കാർക്കും PR ഉണ്ട്. ഒരുപാട് പൈസയൊന്നും കണ്ടസ്റ്റൻസ് ഈ പറയുന്ന PR ടീമിനൊന്നും കൊടുക്കത്തില്ല. എന്നാൽ അത്യാവശ്യം PR ടീമിന് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കും. കാര്യം സോഷ്യൽ മീഡിയ പ്രൊഫൈലൊക്കെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ ഈ കുറച്ചും കൂടെ ഒക്കെ റീച്ച് കിട്ടത്തുള്ളൂ. അതായത് പ്രേക്ഷകരുടെ ഇടയിലോട്ട് നമ്മളുടെ ഇമോഷൻസും പിന്നെ നമ്മളവിടെ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഈ സോഷ്യൽ മീഡിയ കൊണ്ടുള്ള ഗുണം. ഇനി ഇത്രയും പൈസ ഈ PR ടീമിന് കൊടുത്തിട്ട് അവരെ കൊണ്ട് നമ്മളെ അവിടെ നിലനിർത്തിക്കാൻ പറ്റുമോ? അതായത് നമ്മളവിടെ ഒരു കണ്ടന്റും കൊടുത്തില്ലെങ്കിൽ അവർക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളവിടെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ മാത്രമേ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ, അത് പിന്നെ ഒരു വോട്ടായിട്ട് മാറത്തുള്ളൂ. ഈ പുള്ളി പറയുന്ന അനുസരിച്ച് അവിടെ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ഒരു കുഴപ്പമില്ല, ഈ PR team നമ്മളെ അവിടെ നിലനിർത്തും എന്ന തരത്തിലാണ്. അതെങ്ങനെ ശരിയാവും? ഈ കേരളത്തിൽ എത്രയോ ആൾക്കാരുണ്ട്. നിങ്ങളൊന്ന് പറയാം, ഏകദേശം 3.5 കോടി ജനങ്ങളുണ്ട്. ഈ 3.5 കോടി ജനങ്ങളും ബിഗ് ബോസ് കാണുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഏകദേശം 1 കോടി ജനങ്ങളെങ്കിലും കാണുവേ. ഈ 1 കോടി ജനങ്ങളെക്കാട്ടും കൂടുതലാണോ ഈ പറയുന്ന PR team? അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിക്കാന്നേ ഉള്ളൂ. ഹോട്ട്സ്റ്റാറിൽ ആകെ ഒരാൾക്ക് ഒരു വോട്ട് മാത്രമേ ഉള്ളൂ. പണ്ടത്തെ കാലത്തെങ്ങാണോ ആയിരുന്നെങ്കിൽ ഒരാൾക്ക് 50 വോട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പുള്ളി പറഞ്ഞു വരുന്നതിനകത്ത് എന്ത് ലോജിക് ഉണ്ടെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
അപ്പോഴാണ് എൻ്റെ വൈൽഡ് കാർഡ് വന്നത്. അത് ഞാൻ പറഞ്ഞില്ല, അതോടുകൂടി എൻ്റെ മൂഡ് പോയി.
ഉം. അപ്പൊ 15 ലക്ഷം എന്ന് പറയുന്നൊന്നുമില്ല അല്ലേ?
ഞാൻ ഉണ്ടാവും.
ഉണ്ടാവും.
ഈ പറയാ എൻ്റെ അടുക്ക ഇത്രേ ചോദിച്ചുള്ളൂ എന്ന് ഞാൻ പറയാം. അതിന് മുകളിലുണ്ട് തീർച്ചയായും. അതിന് വലിയ എമൗണ്ടിലുള്ള കളികൾ നടക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഇത്ര ഓരോ ആഴ്ച ഒരാളെ എവിക്റ്റ് ചെയ്യിക്കാൻ പറ്റും. അതെനിക്ക് മനസ്സിലായി. ഒരാളെ ഇപ്പം വ്യാഴാഴ്ച ദിവസം വരെ എൻ്റെ സ്ഥാനം ആറാമത് ഏഴാമത് ഉണ്ടായിരുന്നത്, ഇത് ഇറങ്ങിയതിന് ശേഷമുള്ള എൻ്റെ ഒരു സെർച്ചിങ്ങിൽ മനസ്സിലായ ആറാമത് ഏഴാമത് ഉണ്ടായിരുന്ന ഞാൻ പെട്ടെന്ന് ആറാം സ്ഥാനത്താണ് ഞാൻ കണ്ടത്. പെട്ടെന്ന് വെള്ളിയാഴ്ച ദിവസമായപ്പം ഏറ്റവും അടിയിൽ കിടന്ന ആള് മുകളിലോട്ട് കയറി, ഞാനും അഭിലാഷും ഡൗൺ. അതുകൊണ്ട് നമ്മൾ
ഇത് പണ്ട് തൊട്ടേ നടക്കുന്ന കാര്യമാണ്. അതായത് ഓരോരുത്തരുടെ ഫാൻസുകാർ ചെയ്യുന്ന പരിപാടിയാണ്. അതായത് അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാറ്റിയും തിരിച്ച് വോട്ടുകൾ കൊടുക്കും. വോട്ടുകൾ സ്പ്ലിറ്റ് ആവുന്ന സമയത്താണ് നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും വെളിയിൽ പോകുന്നത്. ജിഷിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചുകൊണ്ട് പോകുന്നതാണ്. അല്ലാതെ യാതൊരു പ്രയോജനവും ഇല്ലാതെ സാബുമോനെ പോലെ അവിടെ നിന്ന് ചെന്ന് നിന്നിട്ടില്ല. പക്ഷേ ഇവിടെ ഈ വോട്ടുകൾ മാറ്റി സ്പ്ലിറ്റ് ചെയ്യുന്നതും ഈ PR team ഇതും തമ്മിലൊക്കെ എന്ത് ബന്ധമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ കുറേ കാലമായിട്ടേ ഉണ്ട്. ബിഗ് ബോസ് ഷോ നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാക്കാന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ ഓരോ കണ്ടസ്റ്റൻസിന് ഈ കുറേ വാട്സാപ്പ് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ കാട്ടിക്കൂട്ടുന്ന കുറച്ച് പരിപാടികളൊക്കെയാണ്. വോട്ട് സ്പ്ലിറ്റിങ് വരുന്നതിൻ്റെ പേരിലാണ് കുറേ കണ്ടസ്റ്റൻസ്, അതായത് നല്ല രീതിയിൽ കളിക്കുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും വെളിയിൽ പോകുന്നത്. അല്ലാതെ ഇതെല്ലാം PR ടീമുകൾ കൊണ്ടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നതിനകത്ത് എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സീസൺ ഇപ്പം കംപ്ലീറ്റ്ലി അറിയപ്പെടുന്നത് PR-ൻ്റെ പേരിലാണ്. അല്ലാതെ ജെനുവനായിട്ട് കളിച്ച് കപ്പ് നേടിയെന്ന് ഒരു മനുഷ്യരും പറയാൻ പോകുന്നില്ല. ഈ ജിഷിൻ തന്നെയായിരുന്നു ഈ ഫിനാലെ കഴിഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അനുമോൾ ഡിസേർവിംഗ് ആണ്, അനുമോൾ അവിടെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, അതാ ഇതാണെന്ന്. ഇപ്പം പുള്ളി പറയുന്ന ഡയലോഗ് കേട്ടില്ലേ, PR ആണ് എല്ലാം, PR ആണ് അവിടെ നമ്മളെ നിലനിർത്തുന്നത്, PR വെച്ചുകൊണ്ടാണ് എല്ലാവർക്കും വോട്ട് കിട്ടുന്നത് എന്ന തരത്തിൽ.
രണ്ടുപേരും എവിക്റ്റായി. അതുവരെ നമ്മൾ സേഫായിട്ട് നോർമലായിട്ടുള്ള വോട്ടിംഗ് ആയിരുന്നു. ഈ ഒറ്റ ദിവസം കൊണ്ട് ഈ വോട്ടിംഗ് അങ്ങനെ മറിയണമെങ്കിൽ തീർച്ചയായും അതിന്റെ പുറത്തുള്ള ഒരു കളിയുണ്ട്. ഒരാളെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഞാനവിടെ ഓരോരുത്തരെ എതിർത്ത് പറയുന്നതും ഓക്കെ ഇവർക്കൊരു ഭീഷണി ആകുമോ ഇവൻ എന്നുള്ള ചിന്ത ഈ PR-ന് വരികയും ഇവര് ഈ പറയുന്ന ഓക്കെ വലിയ കുഴപ്പമില്ലാത്ത എന്ന് വെച്ചാൽ പിന്നെ വായിൽ വിരലിട്ടാലും കടിക്കാത്ത ആളെ അവരെന്ത് ചെയ്തു, കയറ്റി വിട്ടു.
സാബുമാന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. വായിൽ വിരൽ വെച്ചാൽ പോലും കടിക്കാത്ത ആളെ കയറ്റി വിട്ടുവെന്ന് സത്യമാണ്. കാര്യം സാബുമോൻ എന്ന് പറയുന്നൊരു വ്യക്തി യാതൊരു പ്രയോജനം ഇല്ലാതെയായിരുന്നു ഈ ഒരു സീസണിൽ പോയിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു രീതിയിലുള്ളൊരു കോൺട്രിബ്യൂഷനും പുള്ളിക്കാരൻ കൊടുത്തിട്ടില്ല. എന്തിനാണോ ഒന്ന് പുള്ളിക്കാരനെയൊക്കെ സെലക്ട് ചെയ്തതെന്ന് ഇതുവരെ നമുക്കാർക്കും അതിൻ്റെ ഒരു ആൻസർ കിട്ടിയിട്ടില്ല. ഓക്കെ, ഇനി ഈ പുള്ളി പറഞ്ഞു വരുന്നത് പോലെ ഈ PR-നെ കൊണ്ട് ഒരു പരിധി വരെയൊക്കെ ഈ വോട്ടുകളൊക്കെ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ ഒരു PR team വിചാരിച്ചു കഴിഞ്ഞാൽ വോട്ട് ചെയ്ത് ഒരു മനുഷ്യരും ജയിപ്പിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെയൊക്കെ ഉള്ളിലുള്ള ഈ ഒരു ചിന്താഗതിയാണ് മാറ്റേണ്ടത്. നിങ്ങളെല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ, അതായത് ജനങ്ങളുടെ ഇടയിൽ ഒരു ഇഷ്ടം നേടിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള കണ്ടസ്റ്റൻസ് അവിടെ നിലനിൽക്കും. അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. പക്ഷേ നിങ്ങളൊന്നും വേണ്ട രീതിയിലുള്ള ഒരു കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടില്ലെന്നേ പറയൂ. ഈ ജിഷിനൊക്കെ എന്ന് പറഞ്ഞാൽ മാരക പ്ലെയർ ആണെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ സാബുമാനെയും ഈ ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ വെച്ചിട്ട് ഭേദമാണ്. എന്തായാലും ബാക്കിയോടെ കാണാം.
ആള് അവസാനം വരെ നിൽക്കുകയും ചെയ്തു, ഏറെക്കുറെ നിൽക്കുകയും ചെയ്തു.
നിൽക്കുകയും ചെയ്തു. അതെ.
ആള് എന്ന് വെച്ചാൽ പുള്ളി, ആളെ പേര് ഞാൻ പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിനെ ഒന്നും പറയാൻ പറ്റില്ല.
അയാളെ നമുക്ക് മോശമെന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു പേഴ്സൺ, പുള്ളിനൊന്നും പറയാൻ പറ്റില്ല. പുറത്തുള്ള കളികൾ ഇതാണ്.
ഇതിൽ വേറൊരു കാര്യം പറയാം. തുടക്ക സമയത്ത് സാബുമാൻ ഈ പറയുന്ന രീതിയിലുള്ള വോട്ട് സ്പ്ലിറ്റിങ്ങും കാര്യങ്ങളും കൊണ്ടാണ് നിലനിന്ന് പോയത്. പക്ഷേ ഗ്രാജുവലി സാബുമാൻ അത്യാവശ്യം ഫാൻസ് കയറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു ഫാൻസ് കയറിയത്? കുറച്ച് സിമ്പതി വോട്ടുകളായിരുന്നു പുള്ളിക്ക് കയറിയത്. പ്രത്യേകിച്ച് ആ ഹോട്ടൽ ടാസ്ക് വന്ന സമയത്ത് പുള്ളി ഒരു ജോക്കറായിട്ട് അവിടെ കൊണ്ടുവന്ന് നിർത്തിയത് ഒരു മനുഷ്യർക്കും പേഴ്സണലി അത് ഇഷ്ടപ്പെട്ടില്ല. അത് പുള്ളിയോടെ കാണിക്കുന്നത് ഭയങ്കര തെറ്റാണെന്നായിരുന്നു ഒരുപാട് ആൾക്കാർ അത് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് സാബുമാൻ അത്യാവശ്യം വോട്ടുകൾ കയറി തുടങ്ങിയത്. പിന്നെ സാബുമാൻ അത്യാവശ്യം ഒരു ജെന്യുവൻ പേഴ്സണായിട്ട് ആൾക്കാർക്ക് ഫീൽ ചെയ്ത്. അല്ലാതെ ഈ പുള്ളി പറയുന്ന കാര്യങ്ങളൊന്നും അല്ലടേ. എനിക്ക് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഈ ഷോ കണ്ട ആൾക്കാർക്ക് അറിയാം. ഈ വീഡിയോ കാണുന്ന എത്ര പേര് അനുമോക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വോട്ട് ചെയ്യും. അല്ലാതെ ഒരു മനുഷ്യരും വോട്ട് ചെയ്യാനൊന്നും ഇരിക്കത്തില്ല. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടോ.
അപ്പം ഈ PR-ന്റെ ഏറ്റവും നമുക്ക് തെണ്ടിത്തരം എന്ന് പറയാവുന്ന ഒരു വേർഡ് യൂസ് ചെയ്ത് പറയാവുന്ന ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് 3 മാസത്തേക്ക് പെർ മന്ത് 90,000 പറഞ്ഞ ആൾക്കാരും പറഞ്ഞത് നമുക്ക് വോട്ടിങ്ങൊന്നും ചെയ്യാൻ പറ്റില്ലേ.
ഓക്കെ. ചേട്ടന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അത് ചെയ്യേണ്ടതായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായും തോന്നിയിട്ടുണ്ട്.
ആ.
ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കളിയെന്ന് മനസ്സിലായപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട്, ഓ എനിക്കറിയാവുന്ന ഒരു PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് സപ്പോർട്ട് ചെയ്ത് പോകുന്നു എന്നുള്ളതായിരുന്നു ഞാൻ വിചാരിച്ചത്.
ഉം. ഉം.
അല്ല, അതിനപ്പുറത്തേക്കുള്ള കളികളുണ്ട് PR.
ഓക്കെ. ഉം.
അവർക്ക് വോട്ട് മറിക്കാൻ പറ്റും.
ഉം.
ഈ പറയുന്ന ഹ്യൂജ് ആയിട്ടുള്ള വലിയ ഫാൻ ബേസ് ഉള്ള അവർക്ക് പൈസ കൊടുത്തിട്ട് അവരുടെ ഇതിലേക്കുള്ള ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ പറ്റും.
ഉം.
ഒരു വോട്ടിന് ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് കണ്ടസ്റ്റന്റിന്റെ അടുക്കുന്നില്ല, കണ്ടസ്റ്റന്റിന്റെ പുറത്തുള്ള ആൾക്കാരെടുക്കുന്ന പൈസ വാങ്ങിയിട്ട് ഈ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ വ്യാഴാഴ്ച ദിവസം ഉണ്ടായിരുന്ന ഇത്രയും ഇതിൽ നിന്നിരുന്ന 6-ാം സ്ഥാനത്ത് നിന്നിരുന്ന ഞാൻ എങ്ങനെയാ പെട്ടെന്ന് ഈ ഒറ്റ ദിവസം കൊണ്ട് ഈ ഒരാഴ്ച ചെയ്യാത്ത
ഉം. ഓക്കെ. ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അവിടുന്ന് പുറത്തിറങ്ങിയ ബിന്നിക്ക് PR ഉണ്ടായിരുന്നു അല്ലേ? അപ്പാനിക്കൊക്കെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും എന്തുകൊണ്ട് അതിനകത്ത് നിലനിൽക്കാഞ്ഞത്? ഇത്രയും ഭയങ്കര രീതിയിൽ ബൾക്കായിട്ട് വോട്ടുകൾ മേടിക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഈ പറയുന്ന അക്ബർ ഉൾപ്പെടെ 5ാം സ്ഥാനത്തൊക്കെ ആയി? അതൊക്കെ നിങ്ങളൊന്ന് ചിന്തിക്കുക. അക്ബറിന് വേണ്ടി പൈസ കൊടുത്ത് വോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വരെ നിലവിൽ പുറത്തു വന്നതാണ്. എന്നിട്ട് അക്ബർ എത്രാമത്തെ സ്ഥാനത്തോട്ടാണ് പോയത്? ഇത് നിങ്ങൾക്ക് ഒരു കോമൺ സെൻസ് എന്ന് പറയുന്ന സംഭവമില്ലേ? ഈ വോട്ട് കുറഞ്ഞ് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ആൾക്കാർക്ക് പറയാനൊരു ന്യായീകരണമാണ് ഈ പറയുന്ന PR, അല്ലാതെ വേറെ ഒന്നും അല്ല. PR എന്ന് പറയുന്നൊരു സാധനം എല്ലാ മേഖലകളിലും ഉണ്ട്. PR എന്ന് പറയുന്ന സാധനം ഇനിയും വരുന്ന സീസണുകളിൽ കൂടി വരത്തേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സീസണിലാണ് ഇത് ഇത്രയും വലിയൊരു കോൺട്രവേഴ്സി ആയത്. അതായത് മനഃപൂർവ്വം ഈ പറയുന്ന അനുമോൾ കപ്പടിച്ചിട്ടും കുറേ പേർക്ക് പേഴ്സണലി ഇഷ്ടപ്പെടാത്ത ആൾക്കാർ പബ്ലിക്കിൻ്റെ മുന്നിൽ അത് വരുത്തി തീർത്ത്, അതായത് PR കൊണ്ടാണ് ഇവള് കപ്പടിച്ചത്, അല്ല വേറെ ഒന്നുമല്ല, അവിടെ ഈ പുള്ളിക്കാരത്തി അവിടെ യാതൊരുവിധ കോൺട്രിബ്യൂഷനും കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിൽ നാട്ടുകാരുടെ ഇടയിലോട്ട് ഇഞ്ചക്ട് ചെയ്ത് കയറ്റി വിട്ടതാണ്.
വോട്ടാണോ ഈ പറയുന്ന 4 മണിക്കൂർ കൊണ്ട് ചെയ്തിട്ട് കയറുന്നത്?
അത് ശരിയാണ്.
അപ്പം തീർച്ചയായും ആ ഒരു പൈസ വാങ്ങി ഇയാൾക്ക് വോട്ടിംഗ് കയറ്റാൻ വേണ്ടി.
ഉം. ഉം.
അപ്പം എന്താ പറയുക, ഓൾറെഡി PR ചെയ്തിട്ട് പോയ ആൾക്കാരുണ്ട്.
ഓക്കെ.
ഇവർ ചിലപ്പം അത് അഡ്വാൻസ് ചെയ്യുന്നുണ്ടാവും, ഇറങ്ങിയതിന് ശേഷം കൊടുക്കണമായിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഇതിന്റെ കാശ് നേരത്തെ കൊടുക്കണോ? നേരത്തെ കൊടുക്കണം. ഉം. ഉം.
ഞാൻ പറയാം, അവിടെ ഭൂരിപക്ഷം പേരും PR കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം. ഓക്കെ.
ഭൂരിപക്ഷം പേരും PR കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന് എനിക്ക് പറയാം.
കേട്ടല്ലേ, ഭൂരിപക്ഷം പേരും PR കൊടുത്തിട്ടാണ് വന്നതെന്ന്. എന്നിട്ട് ഈ പറയുന്ന ആൾക്കാരൊന്നും നമ്മളെവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നെവിൻ എന്ത് PR ആണ് കൊടുത്തത്? എനിക്ക് അതിൻ്റെ ഒരു ആൻസർ തരാൻ പറ്റുമോ? നെവിനൊന്നും ഒരു PR കൊടുത്തിട്ടില്ല. നെവിൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലൊന്നും ഒരു മനുഷ്യരും ഹാൻഡിൽ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. രണ്ടാമത് അനീഷിൻ്റെ കേസ്, ഞാനിപ്പോഴും പറയുന്നു അനീഷിന് PR ഇല്ല എന്നാണ്. കാര്യം അനീഷിൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലൊന്നും ഒരു മനുഷ്യരും ഹാൻഡിൽ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. അനീഷിന് ഈ പറയുന്നതിന് വേണ്ടി വലിയൊരു ഫാൻ പേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അതും ആ ഫാൻ പേജിൽ ഇടുന്ന വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ യാതൊരുവിധ ക്വാളിറ്റി ഇല്ലാത്ത വീഡിയോസൊക്കെയാണ് ഇടുന്നത്. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്തോ ഫീൽ ചെയ്യുന്നത്? എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അനീഷ് ആയിക്കോട്ടെ അനുമോൾ ആയിക്കോട്ടെ, ഇവർക്ക് എല്ലാവർക്കും വോട്ട് കിട്ടിയത് PR കൊണ്ടാണ്, അല്ലാതെ വേറെ അവർ അവിടെ ഗെയിം കളിച്ചതിൻ്റെ പേരിലൊന്നുമല്ല എന്നുള്ള രീതിയിലാണ് ജിഷിൻ പറഞ്ഞു വരുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
എനിക്കൊന്ന് അഭിലാഷ് അങ്ങനെയുള്ളവരെ ഈ വലിയ ഇങ്ങനെ പൈസയൊക്കെ കൊടുത്തിട്ട് PR ചെയ്ത്, എൻ്റെ PR അമയായിരുന്നു, അറിയാമായിരുന്നല്ല.
ഉം. അമേയ ഞാൻ കാണാറുണ്ട്.
അപ്പോൾ ഇവള് ഓരോ വീഡിയോ എടുത്തിട്ടും എന്നിട്ട് അവൾക്ക് പരിചയമുള്ള ഒരു പയ്യൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അവനടുത്ത് പറഞ്ഞ അവനായിരുന്നു എൻ്റെ വീഡിയോസൊക്കെ കട്ട് ചെയ്ത് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങനെ ചെയ്തിരുന്നത്.
ഉം. ഉം. ഉം.
അല്ലാതെ അതിനായിട്ടൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്ത് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കാൻ മാത്രമുള്ള ആൾക്കാരില്ലായിരുന്നു.
ഉം.
പിന്നെ ഈ കാണുന്ന ആൾക്കാർ നമ്മൾ വിചാരിക്കും, ഈ കാണുന്ന ആൾക്കാർ നമ്മളെ അമ്മമാര് അല്ലെങ്കിൽ എല്ലാവരും പറയുന്നവരെല്ലാവരും വോട്ട്, പിന്നെ ഇവർക്ക് ഇതല്ലേ പണി.
ഉം. ഉം. ഉം.
നീ ചെയ്യാറുണ്ടോ? എത്ര പേർക്ക് വോട്ട് ചെയ്യാറുണ്ടോ?
ഞാനിതുവരെ ചെയ്തിട്ടില്ല.
ഇല്ലല്ലോ,
ഇല്ല.
കണ്ടോ പുള്ളി പറഞ്ഞ ഡയലോഗ് കേട്ടില്ലേ? ഈ കാണുന്ന അമ്മമാരും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പോയി വോട്ട് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല എന്ന്. എന്നിട്ട് അവിടെ നിൽക്കുന്ന ആങ്കറെ അടുത്ത് ചോദിച്ചപ്പോൾ ആങ്കർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന്. ഈ ആങ്കർ ചെയ്തില്ല എന്നും പറഞ്ഞിട്ട് ബാക്കിയുള്ള ആൾക്കാർ ചെയ്യാതിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് തികച്ചും അസംബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഓരോ ആൾക്കാരുടെ നിങ്ങൾ നോക്കിക്കോ, ഓരോ കമൻറ്റ് ബോക്സുകളിൽ നിങ്ങൾ ചെന്നിട്ട് ജെനുവിൻ ആയിട്ടുള്ള പ്രൊഫൈലുകളിൽ നിന്ന് വന്ന ഒരുപാട് കമൻറ്റുകൾ നിങ്ങൾ വായിച്ചു നോക്കണം. അതിനകത്തൊക്കെ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ അനുമോക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ ഫാമിലി മുഴുവനും വോട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ എത്രയോ കാര്യങ്ങൾ. അതും പോട്ട്, ഗൾഫിലുള്ള ആൾക്കാർ എത്ര യൂട്യൂബേഴ്സിനെ കോൺടാക്ട് ചെയ്യുന്നറിയാം? അതായത് അവിടെ ഹോട്ട്സ്റ്റാർ കിട്ടുന്നില്ല വോട്ട് ചെയ്യാനായിട്ട്, പക്ഷേ അവർ അവരുടെ നാട്ടിലെ നമ്പർ കൊടുത്ത് OTP പറഞ്ഞു കൊടുത്ത് വോട്ട് ചെയ്യിപ്പിച്ചെന്നറിയോ? അപ്പം ജിഷിൻ ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിനകത്തോട്ട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഏകദേശം 16 ലക്ഷം വോട്ടിനാണ് അനുമോൾ ജയിച്ചത്. ഈ പറയുന്ന വീട്ടമ്മമാരുൾപ്പെടെ എല്ലാവരും വോട്ട് ചെയ്തതിൻ്റെ പേരിലാണ് ഇത്രയും ലക്ഷം വോട്ട് അവിടെ കയറുന്നത്. അപ്പം ഈ പുള്ളിക്കാരൻ ശരിക്കും എന്തോ ഇതിനകത്തുനിന്ന് ഉദ്ദേശിക്കുന്നത്? ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്ന എല്ലാ പ്രേക്ഷകരും പോയി സ്ഥിരമായിട്ട് തന്നെ വോട്ട് ചെയ്യും. പക്ഷേ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ വല്ലപ്പോഴും കാണുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ വോട്ട് ചെയ്യാത്തത്. അങ്ങനെയാണ് നമുക്കെല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇല്ലല്ലോ.
ഇല്ല.
പറയും, ഇപ്പം കാണുമ്പോൾ പറയും, ആ വോട്ട് ഇതിന്റെ ഹോട്ട്സ്റ്റാർ പോയി ഇരുന്ന് കുത്തി ഇരുന്ന് വോട്ട്, അല്ലെങ്കിൽ പിന്നെ അത്രക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളായിരിക്കണം ബിഗ് ബോസിന്.
പറയൂ. അതെ,
ഈ സാധാരണക്കാരായിട്ടുള്ള അമ്മമാര് ഇവരൊന്നും ചെയ്യുന്നില്ല.
അത് ശരിയാണ്. ഇപ്പൊ ഞാനും നൂബിനും
ഇവർക്ക് ചിലപ്പോ എന്നെ ഇഷ്ടമായിരിക്കും, ജിഷിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജിഷിനെ ഇപ്പൊ നീ പറഞ്ഞില്ലേ അമ്മക്ക്, നമ്മളെ ഇവള് പറഞ്ഞു ആ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യും.
നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യാറുണ്ട്. ആ
ആ ഷെയർ വരുന്ന ആ ഷെയർ വന്നതുകൊണ്ടല്ലേ ചെയ്യാൻ പറ്റൂ, അല്ലേ?
അതെ.
അല്ല പറ്റില്ല
പിന്നെ നമുക്ക് എല്ലാരെയും പറ്റില്ല, ഇതിൽ അറിയുന്ന കുറച്ചു പേരൊക്കെ ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പൊ ഒന്ന് ചെയ്താൽ മറ്റതിലും ഇതാവും, അതുകൊണ്ട് ചെയ്യാറില്ല.
ഫ്രണ്ട്സ്, അത്ര തന്നെ ചെയ്യാറില്ല.
ആ.
ഇത് തന്നെയാണ് പലതും. ഈ വോട്ടിങ് മുഴുവൻ എനിക്ക് തോന്നുന്നത് ഈ പൈസ കൊടുത്തിട്ടുള്ള വോട്ടിങ് മാത്രമാണ്.
ഉം. ഉം.
അല്ലാണ്ട് ജെനുവിനായിട്ട് ഇന്നയാൾ ജയിക്കണം, ഞാൻ അയാളുടെ ഇതാണ് എന്ന് പറയുന്നിട്ട് വോട്ട് ചെയ്യുന്നവർ കുറവാണ്, വളരെ കുറവാണ്.
ഉം. ഓക്കെ.
മെനക്കെടാൻ നിൽക്കൂല ആരും.
ഉം.
പിന്നെ ഇവർക്ക് വേറെ പണിയില്ലേ?
ശരിയാണ്.
ബിഗ് ബോസ് കാണുന്നുണ്ട്, പോകുന്നുണ്ട്, പിന്നെ കുത്തിയിരുന്ന് ഇവർക്ക് വോട്ട് ചെയ്ത് ചെയ്യിപ്പിക്കുക.
അതുകൊണ്ടാണ് ജിഷിനൊക്കെ വെളിയിൽ വന്നത്. പ്രോപ്പറായിട്ടുള്ള വോട്ട് കയറാത്തതിൻ്റെ പേരിലാണ്, അല്ല വേറെ ഒന്നുമല്ല. ഇനി ചുമ്മാ വെറുതെ വന്നിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. പുള്ളി പറയുന്ന കേട്ടില്ലേ, ഒരു കാരണവശാലും ജനങ്ങൾ വോട്ട് ചെയ്യത്തില്ല എന്ന തരത്തിൽ ഉറച്ചാണ് നിൽക്കുന്നത്. ഞാൻ ഒരിക്കലും അതിനകത്തോട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വോട്ട് ചെയ്ത ആൾക്കാരൊക്കെ എന്തുകൂടെ മണ്ടന്മാരെങ്ങാണോ? എന്തായാലും ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നിങ്ങളൊന്ന് പോയി വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. കുറേ ആൾക്കാരൊന്ന് പ്രതികരിച്ചിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ട്, ആങ്കർ വോട്ട് ചെയ്തില്ലെന്നും പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ വോട്ട് ചെയ്യാതിരിക്കും എന്നൊക്കെ തരത്തിൽ ചോദിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് അനുമോൾക്കായാലും അനീഷിനായാലും എല്ലാവർക്കും വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന രീതിയിൽ വേണ്ടത്ര വോട്ടില്ലാത്തതിൻ്റെ പേരിലാണ് അക്ബറായാലും ബാക്കിയുള്ളവരായാലും ബാക്കിയുള്ള ഒരു പൊസിഷനിലോട്ടായി പോയത്. എന്തായാലും ഇത്രയാണ് സംഭവം. ജിഷിൻ ഈ പറയുന്ന ഡയലോഗുകൾക്ക് എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.